നഹുഷൻ എന്നാൽ ശിവപാർവതിമാരുടെ പുത്രിയുടെ പതി, അതായത് അശോകസുന്ദരിയുടെ പതിയാകുന്നു. കൂടാതെ ഇക്ഷാഹു വംശത്തിലെ ഒരു രാജാവ് കൂടി ആയിരുന്നു. അങ്ങനെയുള്ള അദ്ദേഹം ധർമ്മത്തെ മുൻനിർത്തി സ്വർഗലോകത്തിൽ വാണു. സുദുർലഭമായ വരം നേടി ദേവരാജാവായ നഹുഷൻ ധർമാത്മാവിനായി സ്വർഗം പാലിച്ച് ക്രമേണ കാമാത്മാവായി തീർന്നു. സ്വഭാവത്തിൽ മാറ്റം വന്ന നഹുഷൻ ക്രീഡാലോചിതൻ ആയിത്തീർന്നു. ദേവോദ്യാനത്തിലും നന്ദഗോപവനത്തിലും കൈലാസത്തിലും ഹിമവൽ പർവ്വതത്തിലും മന്ദരപർവ്വതത്തിലും ശ്വേതപർവ്വതത്തിലും മഹേന്ദ്രപർവ്വതത്തിലും മലയപർവ്വതത്തിലും പൊയ്ക, പുഴ, സമുദ്രം എന്നീ സ്ഥലങ്ങളിലുമെല്ലാം അപ്സര സ്ത്രീകളോടുകൂടി അല്ലെങ്കിൽ ദേവകന്യകമാരോടുകൂടി ഇഴചേർന്ന് ദേവരാജാവായ നഹുഷൻ പലമാതിരി ക്രീഡിച്ചു. പലതരം ദിവ്യകഥകൾ കർണാനന്ദകരമായി കേട്ടു. സർവവിധം വാദ്യങ്ങളും ഗീതകളും ആസ്വദിച്ചു. ദിനങ്ങൾ ആനന്ദകരമായി കഴിച്ചു. വിശ്വവസു, നാരദൻ, ഗന്ധർവന്മാർ, അപ്സരസുകൾ, ഉടൽ പൂണ്ട 6 ഋതുക്കൾ ഇവയൊക്കെ ആ സുരേന്ദ്രനെ ഉപാസിച്ചു. അങ്ങനെ ദിവ്യമായ സുഖങ്ങൾ എല്ലാം അനുഭവിച്ചുകൊണ്ട് സുഖിച്ചുകൊണ്ട് ദുഷ്ടനായി തീർന്നു നഹുഷൻ. ഒരു ദിവസം യാദൃച്ഛികമായി ശക്രപത്നിയായ, അതായത് ഇന്ദ്രന്റെ പത്നിയായ ഇന്ദ്രാണി ദേവിയെ അവൻ കണ്ടു. ആ ശചീദേവിയെ കണ്ട് നഹുഷൻ തന്റെ സഭാവാസികളോട് പറഞ്ഞു, ഇന്ദ്രപത്നിയായ ദേവി എന്തുകൊണ്ടാണ് എന്നോട് സമ്മേളിക്കുന്നില്ലാത്തത്? ഞാൻ ദേവന്മാർക്കെല്ലാം ഇന്ദ്രനായിരിക്കെ, ലോകർക്കൊക്കെ ഈശ്വരനായിരിക്കെ ശചീദേവി എന്തുകൊണ്ടാണ് എന്നെ പ്രാപിക്കുന്നില്ലാത്തത്? അത് യുക്തമായ കാര്യമല്ലല്ലോ. ഉടനെ ശചീദേവി എൻ്റെ ഗൃഹത്തിൽ എത്തണം. ഈ വാക്കുകൾ കേട്ട് ദേവി ദുഃഖത്തോടെ ബൃഹസ്പതിയെ ചെന്ന് കണ്ടു. ബൃഹസ്പതി എന്നാൽ ദേവഗുരു ആകുന്നു. അദ്ദേഹത്തിന് മുൻപാകെ ഇന്ദ്രാണി ദേവി പറഞ്ഞു, മഹാമുനി, എന്നെ നഹുഷനിൽ നിന്നും രക്ഷിക്കണേ. ഭവാനല്ലാതെ എനിക്ക് മറ്റാരുമില്ല. ഭവാൻ പറയാറില്ലേ നീ സർവലക്ഷണങ്ങളും തികഞ്ഞവളാകുന്നുവെന്ന്? ഇന്ദ്രദേവന്റെ പട്ടമഹർഷി, ഏറ്റവും സുഖലോലുപയായി കഴിഞ്ഞവൾ, സുമംഗലിയായവൾ, പതിവ്രതയായവൾ, ഏകപത്നിയായ ശുചീരം വാഴുന്നവൾ. ഭവാൻ എന്നെ പണ്ട് അനുഗ്രഹിച്ചത് ആ വാക്കുകൾ പറഞ്ഞാണ്. ഭഗവാനെ, ഞാൻ പാഴ്വാക്കുകൾ പറയാറില്ലല്ലോ. ഭവാൻ പറഞ്ഞ വാക്കുകൾ സത്യമായാലും എന്നെ ഒന്ന് രക്ഷിച്ചാലും. ഇപ്രകാരം ഭയചകിതയായിരിക്കുന്ന ഇന്ദ്രാണിയോട് ബൃഹസ്പതി പറഞ്ഞു, ദേവി, നിന്നോട് ഞാൻ പറഞ്ഞ വാക്കുകൾ തീർച്ചയായും സത്യമാകുന്നു. ദേവരാജാവായ ഇന്ദ്രനെ നീ ഉടനെ തന്നെ കാണും. ഇന്ദ്രനോട് നീ വേഗം തന്നെ ചേരും. ഇങ്ങനെ ഇന്ദ്രാണിയെ ബൃഹസ്പതി സമാശ്വസിപ്പിച്ചു. ഈ വൃത്താന്തം അറിഞ്ഞപ്പോൾ നഹുഷൻ കോപിച്ചു.
ഇന്ദ്രാണി അങ്കിരസിനെ ശരണം പ്രാപിച്ചത് കേട്ടുകൊണ്ട് നഹുഷൻ വല്ലാതെ ക്രുദ്ധനായി. മുനിമാരും ദേവകളും ക്രുദ്ധനായ നഹുഷനെ കണ്ടു. കോപത്താൽ ഉഗ്രരൂപനായ നഹുഷനോട് ദേവകൾ പറഞ്ഞു, ഹേ രാജാവേ, ക്രോധിക്കാതിരിക്കുക. ഭവാൻ കോപിച്ചാൽ കിന്നരാസുര ഗന്ധർവന്മാർ എല്ലാവരും ഭയന്നു പോകും. ഭവാൻ കോപം വെടിഞ്ഞാലും അങ്ങൊരിക്കലും കോപിക്കുകയില്ലായിരുന്നല്ലോ. ഇന്ദ്രാണി ദേവി മറ്റൊരുവന്റെ ഭാര്യയല്ലേ? ഭവാൻ പരസ്ത്രീ തൽപരത്തിൽ നിന്നും പിന്തിരിഞ്ഞാലും ഭവാൻ ധർമ്മത്താൽ ദേവശൻ ആണല്ലോ. വിശ്വം മുഴുവൻ സംരക്ഷിക്കുന്നവൻ ആണല്ലോ. ഭവാന് മംഗളം ഭവിക്കും. ഇപ്രകാരം ദേവകളും ഋഷിമാരും പറഞ്ഞത് ഹിതോപദേശമാണെന്നും മറ്റും കാമമോഹിതനായ നഹുഷൻ സ്വീകരിച്ചില്ല. ഇത് കേട്ടപ്പോൾ സുരന്മാരോട് സുരാധിപനായ നഹുഷൻ ഇപ്രകാരം ചോദിച്ചു, ദേവന്മാരെ, ഞാനൊന്ന് ചോദിക്കട്ടെ. പണ്ട് മുനിപത്നിയായ അഹല്യയെ ഇന്ദ്രൻ ബലത്താൽ പ്രാപിക്കാനൊരുങ്ങിയപ്പോൾ എന്തേ നിങ്ങളാരും തടുത്തില്ല? അന്ന് ഭർത്താവ് ഇരിക്കുമ്പോഴല്ലേ അവൻ അതിനു മുതിർന്നത്? പണ്ട് ഇന്ദ്രൻ നൃശംസ കർമ്മങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. ധർമ്മം തെറ്റി പല ചതികൾ ചെയ്തിട്ടുണ്ട്. അന്നൊക്കെ നിങ്ങൾ എന്തുകൊണ്ട് തടഞ്ഞില്ല? എന്തുകൊണ്ട് തടുത്തില്ല? എന്നോട് മാത്രം എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഞാൻ പറയുന്നു, ദേവി എന്നോട് ചേരണം, അല്ലാതെ എനിക്ക് പറ്റില്ല. അവളെ എനിക്ക് കിട്ടുക തന്നെ വേണം. അവൾക്കും അതാകുന്നു നല്ലത്. നിങ്ങൾക്ക് അതുകൊണ്ട് നന്മ ഭവിക്കും. നഹുഷൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവകൾ പറഞ്ഞു, ഹേ ദിവസ്പതി, അതായത് ദേവന്മാരുടെ അധിപതി സ്വർഗനാഥ, ഞങ്ങൾ ഭവാന്റെ ഇഷ്ടപ്രകാരം ഇന്ദ്രാണിയെ കൊണ്ടുവരാം. വീര, ക്രോധം കളഞ്ഞാലും സ്വർഗനാഥ, ഭവാൻ പ്രസാദിച്ചാലും. അവനോടിപ്രകാരം മുനിമാരും വാനവന്മാരും പറഞ്ഞ് ബൃഹസ്പതിയുടെ അടുത്തു ചെന്ന് ശചിക്ക് അഹിതമായ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ശചീദേവി ഭവാന്റെ ഗൃഹത്തിലേക്ക് ശരണം പ്രാപിച്ച വർത്തമാനം ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നു. ഭവാൻ അഭയം നൽകണമെന്ന് ഞങ്ങൾ അറിയുന്നു. ദേവഗന്ധർവ മുനികളായ ഞങ്ങൾ ഭവാന്റെ മുൻപിൽ കാരുണ്യമായി അപേക്ഷിക്കുന്നു. ശചീദേവിയെ നഹുഷന് വിട്ടുകൊടുത്താലും നഹുഷൻ ശക്രനേക്കാൾ ശ്രേഷ്ഠനും ദേവന്മാരുടെ രാജാവുമായ തേജോരൂപിയാകുന്നു. വരവർണിനിയായ ശചീദേവി അവനെ വരനായി വരിച്ചുകൊണ്ടിരിക്കട്ടെ. നഹുഷൻ ശക്രനേക്കാൾ ശ്രേഷ്ഠനായ ശ്രീമാൻ ആകുന്നു. ഇപ്രകാരം ദേവന്മാരും ദേവർഷിമാരും പറയുന്നത് കേട്ടപ്പോൾ ശചീദേവി കണ്ണുനീർ വാർത്തുകൊണ്ട് ബൃഹസ്പതിയോട് പറഞ്ഞു, ദേവർഷി, നഹുഷൻ എനിക്ക് ഭർത്താവാകണോ? മഹർഷി, ഭവാനെ ശരണം പ്രാപിച്ചവളല്ലേ ഞാൻ. ഭവാൻ എന്നെ രക്ഷിക്കണം. ഇന്ദ്രാണി കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ദേവഗുരുവായ ബൃഹസ്പതി പറഞ്ഞു, ഞാൻ ഒരിക്കലും ശരണാഗതരെ ഉപേക്ഷിക്കുകയില്ല.
സത്യധർമ്മങ്ങൾ വിടാതെ മാന്യേ, നിന്നെ ഞാൻ വെടിയുകയില്ല. അകൃത്യം ഞാൻ ഒരിക്കലും ചെയ്യുകയില്ല. വിശേഷിച്ചാൽ ഞാൻ ധർമ്മജ്ഞനും സത്യസന്ധനും ധർമ്മശാലിയും ആകുന്നു. ദേവന്മാരുടെ ഈ അപേക്ഷ ഞാൻ കൈക്കൊള്ളുകയില്ല. ദേവമുഖ്യന്മാരെ, നിങ്ങൾ വന്ന വഴിക്ക് തന്നെ പൊയ്ക്കൊള്ളുക. പണ്ട് ഈ വിഷയത്തെക്കുറിച്ച് ബ്രഹ്മാവ് പറഞ്ഞത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. പേടിച്ച് ശരണം പ്രാപിച്ച ഒരുത്തനെ ശത്രുവിൽ നിന്ന് പിടിച്ചു മാറ്റുന്നത് ഏറ്റവും ഉചിതമാകുന്നു. വേണ്ട കാലത്ത് മഴ കിട്ടുന്നില്ല. അവന് രക്ഷ കിട്ടേണ്ട കാലത്ത് എങ്ങു നിന്നും രക്ഷ കിട്ടുന്നതും ഇല്ല. അവന്റെ ധനമൊക്കെ വെറുതെ നശിച്ചു പോകും. അവൻ ദുർചിന്തൻ ആയിത്തീരും. നഷ്ടചേഷ്ടകളുമായി സ്വർഗത്തിൽ നിന്നും പതിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ശചിയെ ഞാൻ വിട്ടുതരികയില്ല. ഈ വർത്തമാനം കേട്ടപ്പോൾ ഗന്ധർവന്മാരും ദേവന്മാരും ബൃഹസ്പതിയോട് ചോദിച്ചു, ബൃഹസ്പതി, ഇനി ഇതിലെന്താണ് കൗശലം? ഭവാൻ പറഞ്ഞു തന്നാലും. ദേവന്മാരുടെ ഈ ധർമ്മസങ്കടം കണ്ടുകൊണ്ട് ബൃഹസ്പതി പറഞ്ഞു, ഇന്ദ്രാണി ദേവി ചെന്ന് നഹുഷനോടൊരു കാലാവധി അപേക്ഷിക്കട്ടെ. ഇത് ഇന്ദ്രാണിക്കെന്ന പോലെ നമ്മൾക്കും ഹിതമാകും. വിഘ്നങ്ങൾ നിറഞ്ഞതാണല്ലോ കാലം. കാലാവധി നീട്ടിക്കിട്ടിയാൽ അതിനിടയ്ക്ക് കാലം എന്തൊക്കെ സംഭവിപ്പിക്കും എന്ന് അറിഞ്ഞുകൂടല്ലോ. കാലത്തിന്റെ ഗതി കാലത്തിന് മാത്രമല്ലേ അറിയുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ നഹുഷനോട് എതിർക്കുക സാധ്യമല്ല. അവൻ വരത്താൽ ശക്തനും ഗർവിയുമായി തീർന്നിരിക്കുന്നു. ബൃഹസ്പതി ഇപ്രകാരം പറഞ്ഞപ്പോൾ ദേവന്മാർ പ്രീതരായിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഭവാൻ വാനവന്മാർക്കെല്ലാം നന്മയും ഹിതവുമാണ് ഉപദേശിച്ചത്. ഈ കാര്യം പറഞ്ഞ് ഭവാൻ ദേവിയെ പ്രസാദിപ്പിച്ചാലും. പിന്നെ അഗ്നി മുതലായ ദേവന്മാർ ലോകഹിതത്തിനായി ഇപ്രകാരം പറഞ്ഞു, ദേവി, ഭവതിയാണല്ലോ ചരാചരമായ ഈ ജഗത്തൊക്കെ ഭരിക്കുന്നത്. പതിവ്രതയും സത്യവതിയുമായ ഭവതി ദേവഹിതത്തിനായി നഹുഷന്റെ അടുത്തേക്ക് പോയാലും ഭവതിയെ കാമിക്കുന്ന ആ പാപാത്മാവ് വേഗത്തിൽ നശിക്കും. സുരാധിപനായ ശക്രന് തന്നെ ഈ ലോകം ലഭിക്കുകയും ചെയ്യും. ഇപ്രകാരം ദേവന്മാർ പറഞ്ഞപ്പോൾ കാര്യം തേടുന്നതിന് വേണ്ടി ഘോരനായ നഹുഷന്റെ മുൻപിലേക്ക് ഇന്ദ്രാണി ദേവി ലജ്ജയോടും കോപത്തോടും കൂടി എത്തി. രൂപം, യൗവനം എന്നിവ ചേർന്ന് വിളങ്ങുന്ന അവളെ കണ്ടപ്പോൾ നഹുഷൻ ഹർഷിച്ചു. കാമത്താൽ കരൾകെട്ട ആ ദുർബുദ്ധി ശചീദേവിയെ കണ്ണെടുക്കാതെ തന്നെ നോക്കി നിന്ന് സന്തോഷിച്ചു. അവൾ തന്റെ പട്ടമഹർഷിയായി തന്നിലേക്ക് എത്തുകയാണെന്ന് വിചാരിച്ചുകൊണ്ട് നഹുഷൻ അവിടെ നിലകൊണ്ടു.